സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Save family save eternal life എന്ന നമ്മുടെ ഈ കൂട്ടായ്മയിൽ നിന്ന് എല്ലാവർക്കും സ്നേഹവന്ദനം. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സിറോ മലബാർ സഭയുടെ മൽപ്പാൻ സ്നേഹബഹുമാനപ്പെട്ട ഡോക്ടർ മാത്യു വെള്ളാനിക്കൽ അച്ഛൻ്റെ കുടുംബം ബൈബിളിൽ എന്ന ഗ്രന്ഥത്തിൻ്റെ ഉള്ളടക്കമാണല്ലോ. നമ്മളിന്ന് പതിനഞ്ചാം എപ്പിസോഡിലേക്ക് കടക്കുമ്പോൾ ഈ ഗ്രന്ഥത്തിൻ്റെ മൂന്നാം ഭാഗത്തെ അവസാനത്തെ രണ്ടധ്യായം കുടുംബവും നിസ്വാർത്ഥമായ സ്നേഹവും കുടുംബവും ജീവിത പരിശുദ്ധിയും എന്നീ ഭാഗങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. കുടുംബവും നിസ്വാർത്ഥമായ സ്നേഹവും. പഴയ നിയമത്തിൽ റൂത്തിന്റെ പുസ്തകത്തിൽ മനോഹരമായ ഒരു കുടുംബകഥ വിവരിക്കുന്നുണ്ട്. ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ നിന്ന് റൂത്തിന്റെ പുസ്തകത്തിലേക്ക് കടക്കുമ്പോൾ യുദ്ധക്കളത്തിൽ നിന്നും പ്രശാന്തമായ നാട്ടിലേക്ക് വരുന്ന പ്രതീതിയാണ് ഉളവാകുക. ഇവിടെ തേരിന്റെ ഇരമ്പലോ യോദ്ധാക്കളുടെ അട്ടഹാസമോ മുറിവേറ്റവരുടെ ദീനരോദനമോ കേൾക്കാനില്ല. വഞ്ചനയും ചതിയുമില്ല, ശത്രുക്കളും വിദ്വേഷവുമില്ല, പ്രതികാര ചിന്ത ലവലേശമില്ല, നീച കഥാപാത്രങ്ങളില്ല, പരുഷമായ ഒരു വാക്കുപോലും ആരും പറയുന്നില്ല. പ്രശാന്ത സുന്ദരമായ ഒരന്തരീക്ഷം. പ്രത്യക്ഷപ്പെടുന്ന കഥാപാത്രങ്ങളെല്ലാം ഉത്തമ കഥാപാത്രങ്ങൾ, സ്വയം മറക്കുന്ന സ്നേഹത്തിന്റെ അത്യുദാത്ത മാതൃകകൾ, കാരുണ്യം വഴിഞ്ഞൊഴുകുന്ന സംഭാഷണങ്ങൾ. അതിമനോഹരവും ഹൃദയാവർജകവുമായ ഒരു കുടുംബകഥയാണ് റൂത്ത്. രണ്ട് വിധവകളുടെ മുഖ്യ കഥാപാത്രങ്ങൾ. ഗ്രാമീണ കൃഷിവലന്മാരുടെ ജീവിത സാഹചര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ അവരുടെ ഏകാന്ത ദുഃഖങ്ങളും അടിപതറാത്ത വിശ്വാസവും ഒളിമങ്ങാത്ത പ്രത്യാശയും അവരിനു വേണ്ടി സ്വയം ത്യജിക്കുന്ന സ്നേഹവും സർവോപരി എല്ലാം നന്മയിലേക്ക് നയിക്കുന്ന ദൈവത്തിന്റെ പരിപാലനയും തികച്ചും ഹൃദയസ്പർശിയായ വിധത്തിൽ ഈ ഗ്രന്ഥത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നു. മരുമക്കളെ സ്നേഹിക്കുന്ന അമ്മായിയമ്മ. അപ്പത്തിന്റെ നാടായ ബത്ലഹേമിൽ ദാരിദ്ര്യവും പട്ടിണിയും ഉണ്ടായപ്പോൾ എലിമലേക്ക് തൻ്റെ ഭാര്യയായ നവോമിയും മക്കളും ഒന്നിച്ച് മൊവാബ് പ്രദേശത്ത് പോയി താമസിച്ചു. അവിടെ കൃഷിയും അത്യാവശ്യം ജീവിക്കാനുള്ള സൗകര്യങ്ങളും ഉണ്ടായിരുന്നു.
മൊവാബിൽ വെച്ച് നവോമിയുടെ ഭർത്താവ് മരിച്ചു. അവളും പുത്രന്മാരും അവശേഷിച്ചു. തുടർന്ന് മക്കൾ രണ്ടുപേരും വിവാഹിതരായി. മരുമക്കൾ രണ്ടുപേരും റൂത്തും ഓർഫായും മൊവാബ്യ സ്ത്രീകളായിരുന്നു. പത്ത് വർഷത്തോളം അവിടെ താമസിച്ച കാലഘട്ടത്തിൽ നവോമിയുടെ രണ്ട് മക്കളും മരിച്ചു. ഭർത്താവിൻ്റെയും മക്കളുടെയും മരണശേഷം സ്വന്തം നാട്ടിലേക്ക് മടങ്ങാൻ തീരുമാനിച്ച് നവോമി മരുമക്കളെയും കൂട്ടി യൂദായിലേക്കുള്ള വഴിയിലെത്തിയപ്പോൾ അവരുടെ മാതൃഭവനങ്ങളിലേക്ക് മടങ്ങിപ്പോകുവാൻ മരുമക്കളെ ഉപദേശിച്ചു. മാതൃഭവനങ്ങളിലേക്ക് തിരിച്ചുപോയി പുതിയ വിവാഹത്തിലൂടെ ഭർത്താക്കന്മാരെ കണ്ടെത്തി സുരക്ഷിതരാകുവാനാണ് നവോമി മരുമക്കളെ ഉപദേശിച്ചത്. മാത്രമല്ല, കർത്താവിൻ്റെ വലിയ കാരുണ്യവും അനുഗ്രഹവും നവോമി മക്കൾക്ക് ആശംസിക്കുകയും ചെയ്തു ചെയ്യുന്നു. സ്വന്തം സുരക്ഷിതത്വം തേടാതെ മരുമക്കളുടെ സുരക്ഷിതത്വവും സമാധാനവും സന്തോഷവുമാണ് നവോമി ആഗ്രഹിക്കുന്നത്. ഒരു അമ്മായിയമ്മയ്ക്ക് തൻ്റെ മരുമക്കളോടുള്ള യഥാർത്ഥ സ്നേഹമാണ് നാം ഇവിടെ കാണുന്നത്. നവോമി എന്ന പേരിൻ്റെ അർത്ഥം സന്തുഷ്ട എന്നാണ്. എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടാലും മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കുവാനും അവർക്ക് ആശ്വാസം പകരാനും ശ്രമിക്കുന്നവരുടെ കുടുംബം എന്നും സന്തുഷ്ട കുടുംബമായിരിക്കും. അമ്മായിയമ്മയെ സ്നേഹിക്കുന്ന മരുമക്കൾ മരുമകൾ അമ്മയുടെ സ്നേഹപൂർണമായ പ്രവൃത്തിയിൽ ആകൃഷ്ടരായി മക്കളും തിരിച്ചു പെരുമാറുന്നു. അവർ പറഞ്ഞു, ഞങ്ങൾ പോകുന്നില്ല, അമ്മയുടെ ആളുകളുടെ അടുത്തേക്ക് ഞങ്ങളും വരുന്നു. അവർക്ക് സ്നേഹനിധിയായ അമ്മയെ ഉപേക്ഷിക്കാനാവുന്നില്ല. നവോമിയുടെ നിർബന്ധം മൂലം ഓർഫ അമ്മായിയമ്മയെ ചുംബിച്ച് വിടവാങ്ങി. പക്ഷെ റൂത്ത് ചെറുപ്പകാലത്ത് തനിക്ക് ലഭിക്കാവുന്ന സുഖസൗകര്യങ്ങളും സമ്പൽ സമർത്ഥമായ കുടുംബജീവിതവും പുതുതായി ലഭിക്കാമായിരുന്ന ഭർത്താവിനെയും വേണ്ടെന്ന് വെച്ച് അമ്മായിയമ്മയെ അനുഗമിച്ചു. റൂത്ത് പറഞ്ഞു, അമ്മയെ ഉപേക്ഷിക്കാനോ കൂടെ പോരാതിരിക്കാനോ എന്നോട് പറയരുത്. അമ്മ പോകുന്നിടത്ത് ഞാനും വരും, വസിക്കുന്നിടത്ത് ഞാനും വസിക്കും. അമ്മയുടെ ചാർച്ചക്കാർ എൻ്റെ ചാർച്ചക്കാരും അമ്മയുടെ ദൈവം എൻ്റെ ദൈവവുമായിരിക്കും. ഭർത്താവിൻ്റെ അമ്മയെ സ്വന്തം അമ്മയെ പോലെയും ഭർത്താവിൻ്റെ വീട്ടുകാരെ സ്വന്തം വീട്ടുകാരെ പോലെയും സ്വീകരിച്ച് സ്നേഹിക്കാൻ കടപ്പെട്ടിരിക്കുന്ന മരുമക്കൾക്ക് നല്ല മാതൃകയാണ് റൂത്ത്. നവോമിയോടൊപ്പം പോന്നാൽ ഒരു പ്രയോജനവും ലഭിക്കുകയില്ല എന്നറിയാമായിരുന്നിട്ടും റൂത്ത് പോരുകയാണ്. തനിക്കെന്ത് ലഭിക്കുമെന്ന് ചിന്തിക്കാതെ തൻ്റെ അമ്മായിയമ്മയെ പിന്തുടരാനാണ് റൂത്ത് തീരുമാനിക്കുന്നത്.
അത് അവളുടെ തന്നെ ഈ ലോക ജീവിതത്തിലും അവളുടെ പിൻതലമുറകൾക്കും അനുഗ്രഹമായി തീരുന്നുണ്ട്. ഇപ്രകാരം മാതാപിതാക്കളും മരുമക്കളും തമ്മിൽ സ്നേഹബന്ധം പുലർത്തുന്ന കുടുംബം ദൈവാനുഗ്രഹ സമർത്ഥമായിരിക്കും. വിശ്വാസത്തിൽ അധിഷ്ഠിതമായ സ്നേഹം. റൂത്തിന്റെ ജീവിതം വിശ്വാസത്തിൽ അധിഷ്ഠിതമായ സ്നേഹത്തിന്റെ ജീവിതമായിരുന്നു. നവോമി വിശ്വസിച്ച ദൈവത്തിൽ അവളും വിശ്വസിച്ചു. ആ വിശ്വാസമാണ് അവളെ ത്യാഗത്തിലൂടെ മുന്നോട്ട് നയിച്ചത്. ഒരു പ്രതിഫലവും പ്രതീക്ഷിക്കാതെ തന്നെ തന്നെ പൂർണ്ണമായി ദൈവകരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് തൻ്റെ അമ്മയെ സ്നേഹിച്ച അവൾക്ക് ദൈവത്തിന്റെ അദൃശ്യമായ കരങ്ങളുടെ സംരക്ഷണവും പരിപാലനയും ലഭിച്ചു. ബെത്ലഹേമിലെത്തിയ റൂത്തിനെ അവളുടെ ഭർത്താവിന്റെ ഒരു ബന്ധുവായ ബോവാസിന്റെ വയലിലേക്ക് കർത്താവ് തന്നെ നയിക്കുന്നു. ബോവാസിന് അവളോട് കരുണയും സ്നേഹവും തോന്നാൻ കർത്താവ് ഇടവരുത്തുന്നു. എലിമലേക്കിന്റെ സ്വത്ത് വീണ്ടെടുക്കാനും അയാളുടെ മരിച്ചുപോയ മകന്റെ ഭാര്യയെ സ്വീകരിച്ച് അയാൾക്ക് വേണ്ടി അവകാശിയെ ജനിപ്പിക്കാനും അടുത്ത ബന്ധു വിസമ്മതി വിസമ്മതിച്ചതും കർത്താവിന്റെ പദ്ധതി അനുസരിച്ചാണ്. കർത്താവിന്റെ അനുഗ്രഹത്താൽ അവൾ ഗർഭിണിയായി ഒരു പുത്രനെ പ്രസവിച്ചു. ആ പുത്രൻ രക്ഷാചരിത്രത്തിൽ തന്നെ ഒരു പ്രധാന വ്യക്തിയായി. വിശ്വാസത്തിലും സ്നേഹത്തിലും ജീവിക്കുന്ന കുടുംബത്തിന് ദൈവത്തിന്റെ സംരക്ഷണവും പരിപാലനയും അനുഭവവേദ്യമാകും. സ്നേഹത്തിൽ അധിഷ്ഠിതമായ കുടുംബം. റൂത്തിന്റെ പേരിന്റെ അർത്ഥം തന്നെ സ്നേഹമെന്നാണ്. കുടുംബത്തിലും സമൂഹത്തിലും വിവിധ വ്യക്തികൾ തമ്മിലുള്ള ബന്ധങ്ങൾ സ്നേഹം എന്ന അടിസ്ഥാന പ്രമാണത്തിൽ വേരൂന്നി വളരണമെന്ന് ഇവിടെ വിശദമാക്കുന്നു. അവരന്റെ നന്മയും സന്തോഷവും വളർച്ചയും മാത്രമാണ് ഓരോ വ്യക്തിയും ഇവിടെ ലക്ഷ്യം വെക്കുന്നത്. സ്വാർത്ഥത്തിന് വേണ്ടി ആരും ആരെയും ദുരുപയോഗിക്കുകയോ അവഗണിക്കുകയോ ചെയ്യുന്നില്ല. മരുമക്കൾ സന്തോഷവതികളായി തുടരാൻ വേണ്ടി അവരെ സ്വതന്ത്രരാക്കിയിട്ട് ഏകയായി നാട്ടിലേക്ക് പോകാൻ തയ്യാറാകുന്ന നവോമിയും എല്ലാം ഉപേക്ഷിച്ച് അവളെ അനുഗമിക്കുന്ന റൂത്തും ആത്മസംയമനത്തോടെയും ഔദാര്യത്തോടെയും റൂത്തിന്റെ നന്മ മാത്രം തേടുന്ന ബോവാസുമെല്ലാം അത്യുദാത്തമായ സ്നേഹത്തിന്റെ മാതൃകകളത്രേ. നൈമിഷികമായൊരു വികാരമല്ല സ്നേഹം. ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും ഉരകല്ലിലാണ് സ്നേഹത്തിന്റെ മാറ്റ് തെളിയുന്നത്. യഥാർത്ഥ സ്നേഹം അചഞ്ചലമാണ്, വിശ്വസ്തമാണ്, അതൊരിക്കലും അസ്തമിക്കുന്നില്ല. ഒരുമിച്ച് നിന്ന് പ്രതിസന്ധികളെ തരണം ചെയ്യുമ്പോൾ സ്നേഹം ശക്തി പ്രാപിക്കുന്നു. അങ്ങനെയുള്ള സ്നേഹമാണ് കുടുംബത്തെ സുന്ദരവും സന്തോഷപ്രദവുമാക്കുന്നത്.
കുടുംബവും ജീവിത പരിശുദ്ധിയും. ബൈബിളിലെ പ്രബോധനാത്മക ചരിത്രത്തിൽപ്പെട്ട ഗ്രന്ഥങ്ങളിലൊന്നാണ് തോബിത്തിന്റെ പുസ്തകം. പാലസ്തീനായ്ക്ക് പുറത്ത് അധിവസിച്ചിരുന്ന യഹൂദനും ദൈവഭക്തനും നിയമം പാലിക്കുന്നവനുമായ തോബിത്തിന്റെയും കുടുംബത്തിന്റെയും കഥയാണ് ഈ പുസ്തകത്തിലെ മുഖ്യ പ്രമേയം. അതേസമയം ഉന്നതമായ ധാർമ്മിക നിലവാരം പുലർത്തുന്ന കുടുംബ ബന്ധത്തിലെ മൂന്ന് ഘടകങ്ങൾ ഈ ഗ്രന്ഥത്തിന്റെ സവിശേഷതയാണ്. മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം, വൈവാഹിക ജീവിത പരിശുദ്ധി, സ്ത്രീകളോടുള്ള ആദരവും സ്ത്രീത്വത്തിന്റെ മഹനീയതയും. സംശു സംശുദ്ധമായ കുടുംബജീവിതവും മൂന്ന് വൈവാഹിക ബന്ധങ്ങളും ചിത്രീകരിച്ചിരിക്കുന്നത് ഈ ഗ്രന്ഥത്തിന്റെ മറ്റൊരു സവിശേഷതയാണ്. ഇതിലേറ്റവും സമുന്നതമായ കുടുംബജീവിതം തോബിത്തിൻ്റേത് തന്നെയാണ്. തോബിത്തും അന്നയും തമ്മിലുള്ള ബന്ധം പരസ്പര ആശ്രയത്വത്തിൻ്റെയും വിശ്വസ്തതയുടേതുമാണ്. ഏതൊരു കുടുംബജീവിതത്തിലും ഉണ്ടാകാവുന്ന തെറ്റിദ്ധാരണയും താളപ്പിഴയും ഈ ദമ്പതികളുടെ ജീവിതത്തിലും കാണാം. എങ്കിലും ദാമ്പത്യ വിശ്വസ്തതയും വിധേയത്വവും അവർ കാത്തു സൂക്ഷിക്കുന്നു. ദൈവത്തിലും ദൈവിക നിയമങ്ങളിലും ശരണം വയ്ക്കുന്ന റഗുവേൽ എദ്ന ദമ്പതികൾ തങ്ങളുടെ ജീവിതത്തിലെ അനർത്ഥങ്ങൾക്കിടയിലും കുടുംബജീവിതത്തിന്റെ മാധുര്യം നുകരുന്നവരും ആനന്ദചിത്തരുമാണ്. തോബിയ സാറാ ദമ്പതികളുടെ ജീവിതം ദൈവത്തിന്റെ ദാനമായി അവർ കരുതുന്നു. പ്രാർത്ഥനയോടെ കുടുംബജീവിതം ആരംഭിക്കുന്ന അവർ എല്ലാ ദമ്പതിമാർക്കും ശ്രേഷ്ഠമായ ഒരു മാതൃക നൽകുന്നു. സുഹൃത ജീവിതം നയിക്കുന്ന കുടുംബം. തോബിത്ത് എന്ന വാക്കിന്റെ അർത്ഥം ദൈവം എൻ്റെ നന്മ എന്നാണ്. തോബിത്ത് ദൈവഭക്തനും നിയമം പാലിക്കുന്നവനും സുഹൃത ജീവിതത്തിന്റെ ഉടമയുമായിരുന്നു. ഞാൻ തോബിത്ത് ജീവിതകാലമത്രയും സത്യത്തിൻ്റെയും നീതിയുടെയും മാർഗത്തിലാണ് സഞ്ചരിച്ചത്. തോബിത്ത് ഒന്ന് മൂന്ന്. അതുപോലെ തന്നെ ദൈവിക നിയമങ്ങളോടുള്ള വിശ്വസ്തതയുടെ ഉദാത്ത മാതൃകയായിട്ടാണ് തോബിത്ത് പ്രത്യക്ഷപ്പെടുക. പഴയ നിയമത്തിൽ ദൈവമായ കർത്താവ് അവിടുത്തെ പരിശുദ്ധമായ നാമം സ്ഥാപിക്കുവാനും അവിടുത്തേക്ക് വസിക്കുവാനുമായി ഇസ്രായേലിലെ സകല ഗോത്രങ്ങളിൽ നിന്നും തെരഞ്ഞെടുത്തത് ജെറുസലേമിനെയാണ്. യഹൂദരെ സംബന്ധിച്ചിടത്തോളം ജെറുസലേം ദേവാലയത്തിലാണ് അവർ തങ്ങളുടെ ബലികളും കാഴ്ചകളും അർപ്പിക്കേണ്ടിയിരുന്നത്. ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് അവിടെ വസിക്കുന്നുവെന്നും അവിടെ നിന്ന് ജനങ്ങളെ ആശീർവദിക്കുമെന്നും അവർ വിശ്വസിച്ചിരുന്നു. ദൈവം ജനത്തിന്റെ ചരിത്രത്തെ നിയന്ത്രിച്ചിരുന്നത് ജെറുസലേമിൽ നിന്നാണ്. പ്രാർത്ഥനാവസരങ്ങളിൽ ജനങ്ങൾ ജെറുസലേമിലേക്ക് തിരിഞ്ഞാണ് പ്രാർത്ഥിക്കേണ്ടിയിരുന്നത്.
യഹൂദർ പ്രധാന തിരുനാളുകൾ ആഘോഷിച്ചിരുന്നതും ജെറുസലേമിലാണ്. ഇതെല്ലാം അതിൻ്റെ പൂർണ്ണതയിൽ അനുഷ്ഠിച്ചിരുന്ന ഒരാളാണ് തോബിത്ത്. അതുകൊണ്ട് ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകേണ്ടി വന്നെങ്കിലും അതിനെയെല്ലാം മറികടന്ന് ദൈവാനുഗ്രഹം നേടാൻ തോബിത്തിന് കഴിഞ്ഞു. പ്രതിബന്ധങ്ങളെയെല്ലാം മറികടന്ന് ദൈവത്തിന് പ്രീതികരമായ സുഹൃത ജീവിതം നയിക്കുന്നവരുടെ കുടുംബജീവിതം ദൈവാനുഗ്രഹ സമർത്ഥമായി തീരും. പ്രാർത്ഥനയിൽ ജീവിക്കുന്ന കുടുംബം. തോബിത്തിന്റെ പുസ്തകത്തിൽ പ്രത്യക്ഷപ്പെടുന്ന കുടുംബങ്ങളെല്ലാം പ്രാർത്ഥനയിൽ ജീവിക്കുന്ന കുടുംബങ്ങളാണ്. തൻ്റെ ജീവിതത്തിലെ മൂന്ന് സുപ്രധാന നിമിഷങ്ങളിൽ തോബിത്ത് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നാമത്, അന്ധത തീർത്ത നിരാശയിൽ ഗതികേട് കൊണ്ട് ഭാര്യയെ ആശ്രയിച്ച് കഴിയേണ്ടി വന്നപ്പോൾ. രണ്ടാമത്, ദൈവത്തിന്റെ പ്രത്യേക പരിപാലനയിൽ സുഖം പ്രാപിച്ചപ്പോൾ. മൂന്നാമത്, റഫായേൽ മാലാഖയെ ദൈവമാണ് അയച്ചതെന്ന് മനസ്സിലായപ്പോൾ. സ്വയം പ്രാർത്ഥിക്കുന്നതിന് പുറമേ ദൈവത്തെ ഓർക്കുവാനും പ്രാർത്ഥിക്കുവാനും തോബിത്ത് തൻ്റെ പുത്രനോട് നിർദ്ദേശിക്കുന്നുമുണ്ട്. നീതിമാനായ തോബിത്തിനെ ഭാര്യ അന്ന അധിക്ഷേപിച്ചതുപോലെ നിരപരാധിയായ സാറായെ അവളുടെ പിതാവിന്റെ പരിചാരികമാർ അധിക്ഷേപിച്ചപ്പോൾ അവളും ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. തോബിയാസുമായി മണവറയിൽ പ്രവേശിച്ചപ്പോൾ തോബിയാസും സാറായും ഒന്നിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവത്തെ സൃഷ്ടാവായും വൈവാഹിക ജീവിതത്തിന്റെ ഉടയവനായും ഏറ്റുപറഞ്ഞുകൊണ്ടും ദൈവഹിതമനുസരിച്ച് വിവാഹ ജീവിതം നയിക്കുവാനുള്ള സന്നദ്ധത പ്രകടമാക്കിക്കൊണ്ടുമാണ് അവർ പ്രാർത്ഥിക്കുന്നത്. ഇങ്ങനെ ജീവിതത്തിന്റെ എല്ലാ അനുഭവങ്ങളിലും ദൈവത്തോടുള്ള പ്രാർത്ഥനയിൽ ജീവിക്കുന്ന കുടുംബത്തിന് ദൈവത്തിന്റെ പരിപാലന ജീവിതത്തിലുടനീളം അനുഭവവേദ്യമാകും. സ്നേഹവും വിശ്വസ്തതയും പാലിക്കുന്ന കുടുംബം. തോബിത്തും അന്നയും തമ്മിലുള്ള ദാമ്പത്യ ബന്ധത്തിൽ പരസ്പര സ്നേഹത്തിലും സ്വീകരണത്തിലും ബുദ്ധിമുട്ട് വരുത്തുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും അവർ സ്നേഹം കൈവിടിയാതെ പരസ്പര സ്വീകരണ മനോഭാവത്തോടെ വർത്തിക്കുന്നതായി കാണാം. തോബിത്തിന്റെ പുണ്യപ്രവർത്തികൾ അദ്ദേഹത്തെ ക്ലേശങ്ങളിലേക്ക് നയിക്കുന്നു. ഒളിവിൽ പോകേണ്ടി വരുന്നു, വസ്തുക്കൾ കണ്ടുകെട്ടപ്പെടുന്നു, അവസാനം അന്ധനായി കഴിയേണ്ടി വരുന്നു. ഇതെല്ലാമായിട്ടും അവർ പരസ്പരം സഹായിച്ചുകൊണ്ട് മുന്നോട്ടു പോകുന്നു. ഒരിക്കൽ ഭാര്യയെ തെറ്റിദ്ധരിക്കുകയും അതിൻ്റെ പേരിൽ ഭാര്യയുടെ ഭാഗത്തു നിന്ന് വേദനിപ്പിക്കുന്ന പ്രതികരണമുണ്ടാവുകയും ചെയ്യുന്നു. അവൾ ചോദിച്ചു, നിന്റെ ദാനധർമ്മങ്ങളും സൽപ്രവർത്തികളും എവിടെ? എല്ലാം അറിയാമെന്നല്ലേ ഭാവം?
പരസ്പര ധാരണയിൽ കുറവുകൾ ഉണ്ടായിരുന്നെങ്കിലും സ്നേഹത്തിനോ വിശ്വസ്തതയ്ക്കോ കുറവ് വരുത്താതെ അവർ പ്രാർത്ഥനയിൽ ആശ്രയിക്കുന്നു. തോബിയാസും സാറായും തങ്ങളുടെ ദാമ്പത്യ ജീവിതം ആരംഭിക്കുന്നത് ദൈവഹിതമനുസരിച്ചുള്ള സ്നേഹബന്ധത്തിലും വിശ്വസ്തതയിലും ജീവിക്കുവാനുള്ള തങ്ങളുടെ നിശ്ചയം ദൈവ തിരുമുമ്പിൽ ഏറ്റുപറഞ്ഞുകൊണ്ടാണ്. അതുകൊണ്ട് അവർക്ക് ദൈവത്തിന്റെ പ്രത്യേക സംരക്ഷണം ലഭിക്കുകയും ചെയ്യുന്നു. പരസ്പര സ്നേഹവും വിശ്വസ്തതയുമാണ് കുടുംബജീവിതത്തെ സൗഭാഗ്യകരമാക്കുന്നത്. മക്കളെ സ്നേഹത്തിലും ശിക്ഷണത്തിലും വളർത്തുന്ന കുടുംബം. തോബിത്തും അന്നയും മകനെ വളരെയധികം സ്നേഹിക്കുകയും അവന്റെ നല്ല വളർച്ചയ്ക്ക് വേണ്ട കാര്യങ്ങളെല്ലാം സ്നേഹത്തോടെ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നു. വിജ്ഞാന ഗ്രന്ഥങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള വിവിധ ഉപദേശങ്ങളാണ് തോബിത്ത് തോബിയാസിന് നൽകുന്നത്. മക്കൾക്ക് ധാർമ്മികമായ ഉപദേശം നൽകുന്നതും ശിക്ഷണത്തിൽ വളർത്തുന്നതും മാതാപിതാക്കളുടെ കടമയാണെന്ന ചിന്ത വിജ്ഞാന ഗ്രന്ഥങ്ങളിലുടനീളം കാണുവാൻ സാധിക്കും. ഒപ്പം മാതാപിതാക്കൾ നൽകുന്ന ഉപദേശങ്ങൾ സ്വീകരിക്കുക മക്കളുടെ കടമയുമാണ്. റഗുവേലിന്റെയും കുടുംബവും ഇക്കാര്യത്തിൽ മുൻപന്തിയിലാണ്. തൻ്റെ മകളും മരുമകനും യാത്രയായപ്പോൾ തൻ്റെ സർവ്വസമ്പത്തിന്റെയും പകുതി റഗുവേൽ അവർക്ക് കൊടുക്കുന്നു. വളരെ നല്ല ഒരു ഉപദേശവും കൊടുത്താണ് റഗുവേലും യദ്നായും അവരെ യാത്രയാക്കുന്നത്. അവൻ പുത്രിയോട് പറഞ്ഞു, നിന്റെ ഭർത്താവിന്റെ മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുക, അവരാണ് ഇനിമേൽ നിനക്ക് മാതാപിതാക്കൾ. നിന്നെപ്പറ്റി നല്ലത് മാത്രം കേൾക്കാൻ എനിക്കിടവരട്ടെ. യദ്ന തോബിയാസിനോട് പറഞ്ഞു, ഇതാ ഞാൻ എൻ്റെ പുത്രിയെ നിനക്ക് ഭരമേൽപ്പിക്കുന്നു, അവളെ ദുഃഖിപ്പിക്കരുതേ. മക്കളെ ഇപ്രകാരം സ്നേഹത്തിലും ശിക്ഷണത്തിലും വളർത്തുന്ന കുടുംബം ഐശ്വര്യം ആസ്വദിക്കും. പ്രിയമുള്ളവരെ, നമ്മുടെ ഇന്നത്തെ ഈ സംപ്രേഷണം ഇവിടെ അവസാനിക്കുന്നു. നമുക്ക് വീണ്ടും അടുത്തയാഴ്ച വീണ്ടും നമ്മുടെ ഈ പഠനം തുടരാൻ ദൈവം നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവത്തിന് സ്തുതി.